യെസ്, കഴിഞ്ഞ എപ്പിസോഡ് നമ്മൾ അതിരപ്പള്ളി ജംഗിൾ സഫാരിയാണ് നടത്തിയതല്ലേ? അതിലെ ഒരു ഓപ്പൺ ജീപ്പ് സഫാരി ആയിരുന്നു, അടിപൊളിയായിരുന്നു. അപ്പോൾ അവിടുത്തെ ഒരു വാച്ചറുണ്ട്, നമ്മുടെ ആനക്കല്ലെന്ന് പറയുന്ന ക്യാമ്പ് ഷെഡിൽ നമ്മൾ കണ്ടായിരുന്നു. അദ്ദേഹത്തിന് കുറച്ച് അനുഭവങ്ങൾ നമ്മളോട് ഷെയർ ചെയ്യാനുണ്ട് കേട്ടോ. ശരിക്കും കാടിനെക്കുറിച്ച് ഏറ്റവും കൂടുതൽ അറിയാവുന്നതെന്ന് പറയുന്നത് അവിടെ ജനിച്ചു വളർന്നവർക്കാണ്, കാടിൻ്റെ മക്കൾക്കാണ്. അപ്പോൾ അത്തരത്തിൽ ആ രവി എന്ന് പറയുന്ന വാച്ചറുടെ ഇത്രയും കാലത്തെ ഒരു കാട് അനുഭവം നമുക്കൊന്ന് ചോദിച്ചറിയാം. അതാണ് ഇത്തവണത്തെ വീഡിയോ എന്ന് പറയുന്നത് കേട്ടോ. അദ്ദേഹത്തിൻ്റെ കുറേ അറിവുകളും കാഴ്ചപ്പാടുകളും ഒക്കെയാണ് നമ്മൾ ചോദിച്ചറിയാൻ പോകുന്നത്. കാടിനെ അദ്ദേഹം എങ്ങനെ നോക്കി കാണുന്നു എന്നുള്ളതാണ്. ഓക്കെ,
അപ്പോൾ ഇതാണ് നമ്മുടെ ആനക്കല്ല് ക്യാമ്പ് ഷെഡ് എന്ന് പറയുന്നത്. നമ്മൾ അതിരപ്പള്ളി ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഒരുക്കിയ ഫോറസ്റ്റ് സഫാരി വന്ന് അവസാനിക്കുന്നത് ഈ ഒരു സ്പോട്ടിലാണ് കേട്ടോ. ഇവിടെ നിന്നാണ് നമ്മൾ ചെറിയൊരു സ്നാക്സ് ഒക്കെ കഴിച്ചിട്ട് തിരിച്ച് റിട്ടേൺ പോകുന്നത്. അപ്പോൾ ഈ ഒരു ക്യാമ്പ് ഷെഡ് എന്നെ വളരെയധികം ആകർഷിച്ചു എന്നുള്ളതാണ്. കാരണം നല്ല അത്യാവശ്യം ചുറ്റും നല്ല വലിയ കിടങ്ങ് തീർത്തിട്ട് അതിൻ്റെ നടുക്കാണ് ഈ ഒരു ക്യാമ്പ് ഷെഡ്. അപ്പോൾ തന്നെ ഇവിടുത്തെ വൈൽഡ് ആനിമൽസിൻ്റെ പ്രസൻസ് നമുക്ക് മനസ്സിലാവും. വളരെ ചെറിയൊരു എപ്പിസോഡാണ്. അപ്പോൾ ഇത്തരം ആളുകളുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മളെപ്പോലെ വലിയ യൂണിവേഴ്സിറ്റികളിലൊന്നും ഇവർ പോയി പഠിച്ചിട്ടില്ല. കാടെന്ന് പറയുന്ന ഒരു യൂണിവേഴ്സിറ്റിയിലെ അനുഭവം കൊണ്ട് മാത്രം ജീവിക്കുന്നവരാണ്, അതിജീവിക്കാൻ പഠിച്ചവരാണ്. അപ്പോൾ അവരുടെ അനുഭവമാണ് അവരുടെ അറിവെന്ന് പറയുന്നത്. അത് ചിലപ്പോൾ ശരിയാവാം, ചിലപ്പോൾ തെറ്റാവാം.
അപ്പോൾ അദ്ദേഹത്തെ നമുക്കൊന്ന് പരിചയപ്പെടാം. നമസ്കാരം ചേട്ടാ.
ആ നമസ്കാരമുണ്ട്.
നമസ്കാരം. പേരെന്തായിരുന്നു?
രവി.
അവിടെ നിന്ന് നടന്നാണോ ഇവിടെ വരുന്നത്?
അതെ, എന്നും നടന്ന് വരാറ്.
എന്ന്
ഞങ്ങൾ ലീവിന് ഇറങ്ങുമ്പോഴും നടന്ന് അവിടെ നിന്ന് അരിസാമാനം കൊണ്ടുവരും നടന്നാൽ.
ആ
ചില നേരത്ത് ആനകൾ കാരണം ഞങ്ങൾക്ക് കടന്നു വരാൻ പറ്റാത്തതുണ്ട്.
ആ
അപ്പം ഞങ്ങൾ കാടിൻ്റെ ഉള്ളിൽ കൂടെ മാറി അപ്പുറത്ത് വഴിക്ക് വന്ന് അവിടെ ചാടിയാലും ആന ഉണ്ടാവും.
ആ
അപ്പോൾ ഒരു കണക്കിന് ഇറങ്ങി വരും.
ആ ഓ, അതായത് നിങ്ങൾ നടന്നു വരുന്ന വഴിയിൽ ആനയുണ്ടെങ്കിൽ ആനയെ ഒരിക്കലും ശല്യം ചെയ്യുന്നില്ല, ആനയെ പോകാനായിട്ട് പറയുന്നില്ല, മാറി നിൽക്കാനൊന്നും പറയുന്നില്ല.
ആ ഇല്ല, മാറി നിൽക്കാനും പറ്റില്ല. അവരെ ഞങ്ങൾ ശല്യപ്പെടുത്തണില്ല. നമ്മൾ അവരെ ദ്രോഹിച്ചാലാണ് അവർ നമ്മളെ തിരിച്ച് ദ്രോഹിക്കുകയുള്ളൂ.
യെസ്.
അല്ലാത്തടത്തോളം കാലം നമുക്ക് അവരുടെ അടുത്ത് കൂടെ പതുക്കെ കടന്നു പോവാം. ഒരു ബുദ്ധിമുട്ടും അവരുണ്ടാക്കില്ല. നമ്മൾ ഏകദേശം അറിയാത്തവർ വരുമ്പോൾ എന്താ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ആനേനെ അല്ലെങ്കിൽ മറ്റുള്ള മൃഗങ്ങളെ കാണുമ്പോൾ ഒച്ചയെടുക്കാനോ അല്ലെങ്കിൽ കല്ലെറിയാനോ പടക്കം പൊട്ടിക്കാനോ നിൽക്കേണ്ട ആവശ്യമില്ല. സ്വസ്ഥമായിട്ട് കടന്നു പോയാൽ ഏതൊരുത്തനും അതിൻ്റെ അടുത്ത് കൂടെ കടന്നു പോവാം. പിന്നെ ചതിയിൽ പെടണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മലയിൽ കൂടെ വരുമ്പോൾ ആദ്യമായിട്ട് വർത്താനം പറഞ്ഞു വരും. ഈ വർത്താനം പറഞ്ഞു വരുമ്പോൾ നമ്മുടെ സൗണ്ട് കേട്ട ആന എവിടെ നിൽക്കണില്ല, അനങ്ങി കൊടുക്കില്ല. ചിലപ്പോൾ ഈ ഈ മരത്തിൻ്റെ ചെറിയൊരു തൂപ്പ് കിട്ടിയാൽ മതി. ആ തൂപ്പിൻ്റെ അടുത്ത് നിൽക്കണമെങ്കിൽ എത്ര വലിയ മൃഗമാണ് കാണൂല. നമ്മൾ നമ്മളടുത്ത് ചിലപ്പോഴായിരിക്കും നമ്മളെ തുമ്പി കൈക്ക് തട്ടണത്. അങ്ങനെയാണ് ഈ ആന കൊന്നു അല്ലെങ്കിൽ ആനയുടെ അടിയേറ്റു എന്നൊക്കെ പറയുന്ന കാരണം. നമ്മൾ കാട്ടിൽ പോകുമ്പോൾ കാടിനെ കുറിച്ച് അറിഞ്ഞ് ശ്രദ്ധിച്ച് നടക്കണം. എന്നാലാണ് ആ വനത്തിൽ കൂടെ നമുക്ക് എവിടെ വേണമെങ്കിലും നടക്കാം. അതല്ലാത്തടത്തോളം കാലം നമുക്ക് ബുദ്ധിമുട്ടുകളും ചതിയും പെടും. ആനയും പോത്തും ഉണ്ടാവുന്നത് ഇങ്ങനെ ഉള്ള സംഭവങ്ങളാണ് ഏറ്റവും കൂടുതൽ.
പോത്തും ആ ഉം. ഉം.
നമ്മൾ ഈ ഒരു വഴിക്കിപ്പം നടക്കുമ്പോൾ ഒച്ചയും ബഹളമായിട്ട് നടക്കുമ്പോൾ മറ്റുള്ള മൃഗങ്ങൾ നമ്മുടെ ഒച്ച കേൾക്കുന്നവരും അടുത്ത് ചെല്ലുന്നവരും അനങ്ങി കൊടുക്കില്ല, അനങ്ങി കൊടുക്കില്ല.
ഉം. ആ മൃഗങ്ങൾ അനങ്ങി കൊടുക്കത്തില്ല. ആ
അങ്ങനെ ചെല്ലുമ്പോഴാണ് നമ്മൾ ചിലപ്പോൾ ചതിയാൽ ഇവരുടെ അടുത്ത് ചെല്ലുമ്പോഴാണ് ഇവർ ജീവരക്ഷ ഇവർ നോക്കണേ.
ഓ വാ
അങ്ങനെ നോക്കുമ്പോഴാണ് നമുക്ക് ആക്രമണമുണ്ട്. അവൻ ജീവരക്ഷ നോക്കുമ്പോൾ നമ്മുടെ ജീവൻ പോവും.
ശരിക്കും കാടിൻ്റെ മക്കൾക്കാണ് കാടിൻ്റെ സത്യം അറിയാവുന്ന കേട്ടോ. അത് ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. ആ ഒരു സത്യമാണ് നമ്മളിപ്പോൾ കേട്ടത്. ഇനി ഇദ്ദേഹത്തിനോട് ചോദിക്കാനുള്ളതെന്ന് പറയുന്നത്, ഇപ്പോൾ കാട്ടിലേക്ക് ഞാൻ സ്ഥിരം കാട്ടിൽ പോകുമ്പോൾ നമ്മൾ കാണുന്ന ഒരു സംഗതി എന്ന് പറഞ്ഞാൽ ഇതേപോലെ കാട്ടിനകത്തൊക്കെ നടക്കുന്നവരും എപ്പോഴും ഒരു പട്ടിയെ കൊണ്ടുപോകും, പട്ടിയെ കൊണ്ട് നടക്കാറുണ്ട്.
ഞങ്ങളുടെ ഞങ്ങളുടെ കയ്യിൽ ഏത് നേരത്തെ ഒരു കുഞ്ഞ പട്ടിയെങ്കിലും ഉണ്ടാവും.
ആ ഉണ്ടാവും.
അതെന്താ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് മറ്റുള്ള മൃഗങ്ങളുടെ ശല്യം കുറയാനായിട്ടാണ്.
ഉം.
കരടിയാണ് ഏറ്റവും വലിയ പേടി.
കരടി.
കരടി ഇത് അങ്ങോട്ട് പോയാലും കരടിക്ക് ഏഴ് വരവെന്ന് പറഞ്ഞാൽ നമ്മൾ ഓടിപ്പിച്ച് വിട്ടാലും അങ്ങോട്ട് പോയിട്ട് തിരിച്ച് തന്നെ നമ്മുടെ അടുത്തേക്ക് വരും.
ഓക്കെ. ഏ ആ അതായത് കരടിക്ക് ഏഴ് വരവ് എന്ന് വെച്ചാൽ ഏഴ് തവണ കരടി വരുമെന്ന്.
ആ ഏഴ് തവണ നമ്മുടെ അടുത്തേക്ക് കരടി ആക്രമിക്കാൻ വരും.
ഓ, നമ്മളിപ്പോൾ കണ്ട് ഓടിച്ചു വിട്ടാലും അത് വീണ്ടും വരും.
ഓടിച്ചു വിട്ടാലും അത് വീണ്ടും വരും.
ആ ആ
ഞങ്ങൾക്ക് അനുഭവമുണ്ട്. അതാണ് ഞങ്ങൾ എവിടെ നടക്കുകയാണെങ്കിലും ഞങ്ങളുടെ കൂട്ടത്തിലൊരു പട്ടി ഉണ്ടാവണത്.
ആ
ആ പട്ടി ഉണ്ടെങ്കിൽ കരടി അടുക്കില്ല, അടുക്കില്ല.
കരടി അടുക്കത്തില്ല. ആ ഓക്കെ.
അതിനെ കരടീനെ ഓടിച്ചിട്ട് കടിക്കുകയും ചെയ്യും പട്ടി. അതിനൊരു പേടിക്കാണ് കരടി വിട്ടു പോകണം.
ഓ
കുര കേട്ടാൽ മതി, അല്ലെങ്കിൽ ഞങ്ങൾ പട്ടീനെ ചെവി പിടിച്ചിട്ട് കാർപ്പിക്കും.
ആ ആ ഓ ഓ ഓ ഓ
അപ്പം കരടി ഓടിപ്പോവും. അത് നേരിട്ട് കാണണമെങ്കിൽ അനുഭവം ഉണ്ടാവണമെങ്കിൽ നമ്മൾ നമ്മുടെ ഒപ്പം ഉണ്ടാവണം, നടക്കണം.
നമ്മുടെ കൂടെ നടക്കണം. അത് നോക്കട്ടെ, ഞാനെന്തായാലും ഞാനെന്തായാലും അതിനുവേണ്ടി ട്രൈ ചെയ്യുന്നതായിരിക്കും, അതൊന്ന് നേരിട്ട് കാണാൻ വേണ്ടിയിട്ട്.
അന്നാണ് ഇതിൻ്റെ അനുഭവം കാണിച്ചു തരാൻ പറ്റുള്ളൂ.
അപ്പം ഈ പട്ടി ശരിക്കും പറഞ്ഞാൽ പട്ടിയുടെ കൊര കേട്ടിട്ടാണോ കരടി ഓടുന്നത്?
കരടി ഓടണത്
പട്ടി കരടിയെ കാണുമ്പോൾ ചെന്ന് കടിക്കാറുണ്ടോ?
കടിക്കില്ല.
ആ
അടുത്ത് എത്തോളം കരടി കരടിയുടെ വഴി പോകും. എന്നുവെച്ചിട്ടുണ്ടെങ്കിൽ കടിക്കാൻ കിട്ടില്ല.
ആ
കടിക്കാൻ കിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ തുറന്ന് പറയുക എന്നുവെച്ചിട്ടുണ്ടെങ്കിൽ പട്ടി പന്നി പന്നിയുടെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പന്നിയുടെ പിടുക്ക് ബാക്കിലല്ലേ എന്ന് തന്നെ കരടിയുടെ പിടുക്കും ബാക്കിൽ തന്നെ.
ആ
ഈ പട്ടി ഓടി ചെന്ന് പിടിക്കുന്നത് അതിൽ കടിക്കുകയുള്ളൂ. ആ പേടിയാണ് കരടിക്കുള്ളത്. അങ്ങനെയാണ് കരടി നമ്മുടെ അടുത്ത് നിന്ന് സ്ഥലം വിടാൻ കാരണം.
ഓ ആ ഓ പട്ടി ഓടി ചെന്ന് അവിടെ കടിക്കും.
അടിക്കും പേടിച്ചിട്ടാണ് കരടി വിട്ടു പോണത്.
അപ്പൊ അതിൽ പേടിച്ചിട്ടാണ് കരടി ഓടുന്നത്. പക്ഷെ പക്ഷെ പുലിയുടെ അടുത്തത് നടക്കില്ല.
ഈ പട്ടീനെ കാണുമ്പോൾ പുലി എവിടെയെങ്കിലും അടുത്തുണ്ടെങ്കിൽ പട്ടി മണം പിടിച്ചു കഴിഞ്ഞാൽ ആ വാല് കോണെടുക്കണവർ ചുറ്റി വിട്ടിട്ട് നമ്മുടെ കാൽക്കൂട്ടിൽ നിന്ന് മാറില്ല പുലി.
ആ ഉണ്ടെങ്കിൽ പട്ടി മണം പിടിച്ചു. ആ യെസ്, അതാണ് ഞാൻ ചോദിച്ചത്.
പട്ടി
സാധാരണ കാര്യം പുലിയെ കാണുമ്പോൾ പട്ടി ഓടി ഒളിക്കും അല്ലേ?
ഒളിക്കും. അത് പട്ടി നമ്മുടെ പേടിയാണ്, നമ്മുടെ അടുത്തുനിന്ന് മാറില്ല.
പട്ടിക്ക് ഭയങ്കര പേടിയാ. ഉം
ഇപ്പോൾ ഇപ്പോൾ പുലി ഇതിലെ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ വഴിക്ക് പോണേ അവിടെ മൂത്രം മുള്ളി മൂത്രം മുള്ളി പോകും, ഇങ്ങനെ മാന്തി.
ഉം ഉം ഉം
അപ്പം അങ്ങനെ മാന്തി പോയി മണം പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ പട്ടി നമ്മുടെ നമ്മളിപ്പം നാലാൾ കൊണ്ട് അല്ലെങ്കിൽ രണ്ടാൾ കൂടി നമ്മുടെ അടുത്തുനിന്ന് മാറില്ല.
ഉം ഓ
അല്ലെങ്കിൽ പിന്നെ പട്ടി ഇങ്ങനെ അകലം കണ്ട് ഇങ്ങനെ അകലം കണ്ട് പോകും.
ഉം ഉം
ഞങ്ങളുടെ കൂടെ ഉണ്ടായ പട്ടികൾ തന്നെ ഞങ്ങൾ കാട്ടിൽ നടക്കുമ്പോൾ ഒരു പാമ്പിൻ്റെ ഉറ, അവർ നുപ്പാട് പോകേണ്ടി ഒരു പാമ്പിൻ്റെ ഉറ കിടക്കണ്ടെങ്കിൽ വന്നായിട്ട് നമ്മളെ കടിച്ചു വലിക്കും.
ഉം ഉം
അങ്ങ് ആ വഴിക്ക് പോകാണ്ടിരിക്കാൻ വേണ്ടി.
അങ്ങോട്ട് പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. Yes, right right.
അപ്പം പിന്നെ പട്ടീനെ തട്ടി മാറ്റി നമ്മൾ പോയി നോക്കുമ്പോൾ സംഗതി ഇതാണ്, എന്തെങ്കിലും കാണാണ്ടാവുമ്പോൾ അവരങ്ങനെ ചെയ്യില്ല.
ഉം
പിന്നെ വലിയ ഇറക്കം ഇറങ്ങുകയാണെങ്കിൽ നമ്മുടെ ബാക്കിലും മുണ്ടിൽ കപ്പി പിടിക്കും, അല്ലെങ്കിൽ ഷർട്ടും മേരിക്കും.
നമ്മളങ്ങോട്ട് ഇറങ്ങാണ്ടിരിക്കാൻ.
ഓ, ഇറങ്ങാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്.
കുഴിയിലേക്ക് ഈ ഇറക്കം ഇറങ്ങുമ്പോൾ ചില ചില സ്ഥലത്ത് പട്ടികൾ നമ്മുടെ അടുത്ത് ബാക്കിൽ കടിച്ചു പിടിക്കും.
ഉം.
അങ്ങനെ ഞങ്ങൾക്ക് നല്ല അനുഭവമുണ്ട്. ഞങ്ങൾക്ക് ഇഷ്ടംപോലെ പട്ടികൾ ഉണ്ടായിട്ടുണ്ട്.
ഉം.
അതിൻ്റെ പേരിൽ കുറേ കാര്യങ്ങളിൽ ഞങ്ങൾ രക്ഷപ്പെട്ട് വന്നിട്ടുണ്ട്.
ഓക്കെ. ഇതുപോലെ അങ്ങനെ രസ- രക്ഷപ്പെട്ട ഒരു അനുഭവം എന്തായിരിക്കും?
അനുഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാമ്പുകൾ കിടക്കും, നമ്മൾ കാണില്ല ഈ പുല്ലിൻ്റെ ഉള്ളിൽ.
ആ.
ഒരു ദിവസം പോയി പോയി പാമ്പ് ഇതമാതിരി കിടക്കണ ഈ പുല്ലിൻ്റെ ഉള്ളിൽ കിടക്കണ കണ്ടില്ല.
ഉം.
പാമ്പിൻ്റെ അടുത്തെത്താറായപ്പോഴാണ് ഈ പട്ടി വന്നിട്ട് കടിച്ചു വലിക്കുന്നത്.
ഉം, ഉം, ഉം.
അപ്പം നോക്കിയപ്പോൾ ആദ്യമായിട്ടുണ്ടായ സംഭവമാണ്.
ഉം.
അപ്പം നോക്കിയിട്ട് എന്താ പട്ടി കടിച്ചു വലിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളൊരു വടി എടുത്തിട്ട് പതുക്കെ നോക്കി എന്നിട്ടാ. അപ്പം പിന്നെ കാണാൻ കരിവേള കിടക്കണ്.
ഓ ഹോ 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 ഓക്കെ.
അപ്പോൾ പിന്നെ മനസ്സിലായി അന്ന് തുടങ്ങി. അപ്പം നമുക്ക് ഈ പട്ടീനെ പിടുത്തം ഇങ്ങനെ പിടിക്കുമ്പോൾ എന്തോ ഉണ്ട്.
ഉം. ഓ.
അല്ലെങ്കിൽ നമ്മളൊരു കുഴി ഇറങ്ങണ സമയത്തായാലും പട്ടി ബാക്കിൽ നിന്ന് കമ്പി വലിക്കും.
ഉം. ഉം.
അപ്പോൾ പറയും നീ പോരെ പതുക്കെ പോന്നായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം വിട്ട് പിന്നാലെ ഇറങ്ങി വരും.
വരും. അതുപോലെ ഇപ്പൊ എനിക്ക് ഈ ഏരിയ കണ്ടപ്പോൾ തന്നെ മനസ്സിലായെന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആനകളുള്ളൊരു ഏരിയ ആയിട്ട് ഫീൽ ചെയ്തു.
ഏറ്റവും കൂടുതൽ ആനയുള്ളതാണ്.
അപ്പോൾ ഈ ആനകളൊക്കെ ഇതുവഴി എന്തായാലും പോകാൻ ചാൻസ് ഉണ്ടല്ലോ.
ആനകൾ വെച്ചിട്ടുണ്ടെങ്കിൽ നേരം വെളുക്കുന്ന വരെ നമ്മുടെ ഈ ഓപ്പിയുടെ ചുറ്റും ഉണ്ടാവും, ഇതിൻ്റെ ചുറ്റും ഉണ്ടാവും.
ഇതിന് ചുറ്റും ഉണ്ടാവും.
ഞങ്ങൾ ഇരുന്ന് കണ്ടിട്ടുണ്ട്. ഞങ്ങളുടെ കയ്യിൽ ഫോട്ടോ ഉണ്ട് ആന തൊട്ടടുത്തിക്കണത്.
ആ. ഓക്കെ. അല്ല, അതെന്താ ആന ഇപ്പം ചുറ്റും ഇവിടെ തന്നെ നിൽക്കുന്നത്?
ആ ഈറ്റക്കാട് ഉള്ളതുകൊണ്ടും ആനയ്ക്ക് പേടിക്കാണ്ട് നിൽക്കുകയും ചെയ്യാം.
ഈറ്റക്കാട് ഉള്ളതുകൊണ്ടാണോ? മനുഷ്യന്റെ സാമീപ്യം ഉള്ളതുകൊണ്ട്.
സാമീപ്യമുള്ളത് നമ്മളവരെ ശല്യപ്പെടുത്തണില്ലല്ലോ.
യെസ്. എൻ്റെ ഒരു വേറൊരു സംശയം ഞാൻ ചോദിച്ചോട്ടെ. അതായത് വർഷങ്ങൾക്കൊക്കെ മുന്നേ നമുക്ക് ഈ ആനകൾക്കൊക്കെ മനുഷ്യരെ ഭയങ്കര പേടിയായിരുന്നു. നമ്മൾ എത്രത്തോളം അതിനടുത്തോട്ട് ചെല്ലുന്നു അത് അകന്നകന്ന് പൊയ്ക്കൊണ്ടേയിരിക്കും.
അകന്ന് പോകും. അന്ന്
ഇന്ന് പക്ഷേ മനുഷ്യന് അത്ര പേടിയില്ല. അതിൻ്റെ റീസൺ എന്തായിട്ടാണ് ചേട്ടന് തോന്നിയിട്ടുള്ളത്?
അത് എൻ്റെ കണക്കൂട്ടലിൽ പറയണ അന്ന് നായാട്ട് ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. Yes, right.
ഏഹ് അന്ന് നായാട്ടുണ്ടായിരുന്നു. നമ്മൾ എവിടെ നോക്കിയാലും ഒരു കൊമ്പനാനനെ കാണാൻ കൊതിയാവും. ഇന്നത്തെ സമയത്ത് നമുക്ക് ഇഷ്ടംപോലെ കൊമ്പനാനുണ്ട്. അഞ്ചെണ്ണം പത്തെണ്ണം വെച്ച് ഞങ്ങൾ ഒരുമിച്ച് നടക്കണ കണ്ടിട്ടുണ്ട് കൊമ്പനാനകൾ.
ഓക്കെ.
അന്നും കാലത്ത് ഒരു കൊമ്പനെ കാണില്ല, ഒരു പിടിയാനയുടെ തേറ്റ പോലും കാണില്ല. ഇന്നിപ്പം നമ്മൾ എവിടെയെങ്കിലും തീ കൂട്ടി ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും അല്ലെങ്കിൽ ഒരു ഒച്ച ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ആ ഒച്ച കേട്ടുകൊടുത്തേക്ക് ആന വരും. അന്ന് നമ്മുടെ മണം കിട്ടിയ ആന ഓടും. ഈ നായാട്ടുകാരുള്ളവരുണ്ട്.
യെസ്.
അതിൻ്റെ പേരിലാണ് ഇന്നിപ്പോൾ ഒരു ഇത്തരം കാര്യങ്ങളുള്ളത്.
ഇത് സത്യം പറഞ്ഞാൽ കുറേ കാലം മുന്നേ ഞാനിത് പറയുന്നൊരു വിഷയമാണ് കേട്ടോ. കാരണം പണ്ടൊക്കെ നമ്മൾ ആനകളുടെയൊക്കെ പടം എടുക്കാൻ പോകുമ്പോൾ കിട്ടാറേ ഇല്ല. കാരണം നമ്മുടെ പ്രസൻസ് കിട്ടുമ്പം ആന ഉള്ളിലേക്ക് ഉള്ളിലേക്ക് പോകും. അതുകൊണ്ട് നമ്മളെ പെർഫ്യൂം അടിക്കാൻ സമ്മതിക്കത്തില്ല, കാട്ടിൽ കയറിയാൽ മിണ്ടാൻ സമ്മതിക്കത്തില്ല, ഒരു ശബ്ദം പോലും ഉണ്ടാക്കാൻ സമ്മതിക്കത്തില്ല. പിന്നെ കാട്ടിന് അണങ്ങി ഇണങ്ങിയ ഡ്രസ്സുകൾ ഇട്ട് മാത്രമേ കാട്ടിൽ കയറാൻ സമ്മതിക്കൂ. പക്ഷേ ഇന്ന് നിങ്ങൾക്കൊക്കെ ഭയങ്കര ഭാഗ്യമാണെന്ന് പറയാം. കാരണം എവിടെ നോക്കിയാലും നമുക്ക് ആനകളെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പം മനുഷ്യൻ്റെ അടുത്തുള്ള ആനയുടെ ആ ഒരു പേടി ശരിക്കും പറഞ്ഞാൽ ഇദ്ദേഹം പറഞ്ഞ പോയിന്റിനോട് ഞാൻ യോജിക്കുന്നു കേട്ടോ. പണ്ട് നായാട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഈ നായാട്ടിൻ്റെ സമയത്ത് മൃഗങ്ങൾക്കെല്ലാം തന്നെ മനുഷ്യനെ പേടിയായിരുന്നു. ഈവൻ പക്ഷികൾക്ക് പോലും മനുഷ്യനെ ഭയങ്കര പേടിയായിരുന്നു. അപ്പോൾ ഇന്ന് നായാട്ടൊക്കെ അവസാനിച്ചപ്പോൾ മാനുകളാണെങ്കിലും നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ, മയിലുകളാണെങ്കിലും ഇപ്പോൾ ആനകളാണെങ്കിലും എല്ലാം മനുഷ്യൻ്റെ പ്രസൻസ് ഉള്ള സ്ഥലത്താണ് അവയ്ക്കും താമസിക്കാൻ ഇഷ്ടം. അതാണ് ഇദ്ദേഹം പറഞ്ഞ കേട്ടോ. ഈ ആനകളൊക്കെ ഇപ്പോൾ ഇതുവഴി ഇങ്ങനെ നടന്നു പോകുമായിരിക്കുമല്ലോ, അല്ലെങ്കിൽ ഇതിന് ചുറ്റും വന്ന് നിൽക്കുമല്ലോ, അതിൽ കുട്ടിയാനകളൊക്കെ കാണുമല്ലോ.
ഉവ്വ, കുഞ്ഞു കുട്ടികൾ പ്രസവിച്ച് വീണിട്ട് കുഞ്ഞു കുട്ടികളെ തട്ടി തട്ടി നടക്കാൻ അവരെ നടത്തി വാശാക്കി കൊണ്ടുവരുന്നത് നമ്മുടെ ഈ ഓപ്പിന് മുന്നിൽ കൂടെ ഒക്കെ കൊണ്ടുവരും.
ആ നടക്കും. ഓക്കെ.
അപ്പം ഞങ്ങൾ എന്ത് ചെയ്യുന്നുണ്ടെങ്കിൽ വേഗം മുറ്റത്ത് ഇറങ്ങി നിൽക്കും.
ആ.
ഈ ട്രെഞ്ചിലങ്ങനെ വീണ് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് പണിയാവും.
ഓ ഓ ശരിയാ.
ഞങ്ങൾ ഇവിടെ കിടന്നുറങ്ങാൻ പറ്റില്ല, ഞങ്ങൾ ഏതെങ്കിലും മരത്തിൻ്റെ മുകളിൽ കയറിക്കേണ്ടി വരും.
ആ, ശരി ശരി.
അതിൻ്റെ പേരിൽ ഞങ്ങൾ നേരത്തെ കൂട്ടി ആന കുട്ടീനെ കൊണ്ടുവരാണെങ്കിൽ അവിടെ പതുക്കെ സൗണ്ടൊക്കെ ഉണ്ടാക്കി വർത്താനം പറഞ്ഞ് നിൽക്കും.
ഏ ആ.
അപ്പം പിന്നെ അവർ അടുത്തേക്ക് വരില്ല ട്രെഞ്ചിൻ്റെ.
ഓ
അത്തിരി അകലം കണ്ട് തിന്ന് ഇങ്ങനെ പോകും. പിന്നെ കുട്ടികൾ നമ്മളെ കണ്ടാൽ ഓടി വരും കേട്ടോ, അങ്ങനെയുണ്ട്, കളിച്ച് ഓടി വരും.
ഓ അങ്ങനെയുണ്ട്. ആ. ഓ
അത് അതിനോടൊപ്പം വലിയ ആനകളും വരും.
ഓ
അപ്പം നമ്മളത് നോക്കി നിൽക്കണം.
ശരി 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 ശരി.
കുട്ടിയാനകൾക്ക് അങ്ങനെ ഒരു ഇതുണ്ട്.
Okay okay. അപ്പോ ആ, ഇദ്ദേഹം പറഞ്ഞ കേട്ടോ, അതായത് കുട്ടിയാനകളുമായിട്ടൊക്കെ വലിയ ആനകൾ ഒരുപാട് ഇതുവഴി നടന്നു പോകാറുണ്ട്. അപ്പോൾ ഈ ട്രെഞ്ച് ഉണ്ടല്ലോ, വലിയ ട്രെഞ്ച് ഉണ്ട്, ഇതിനകത്ത് വീഴാനുള്ള ചാൻസ് കൂടുതലാണ്. കുട്ടിക്കുറുമ്പനെ നമുക്കറിയാലോ, നമ്മൾ പഴയ ബന്ദിപ്പൂർ വീഡിയോയിലൊക്കെ ഇങ്ങനെ ഓടി കളിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ അത് ആ കുട്ടിയാന ഉള്ള ഗ്രൂപ്പാണെങ്കിൽ അവരിറങ്ങി കുറച്ച് മുന്നിലേക്ക് നിൽക്കുമെന്നാണ്. അപ്പോൾ ഈ മനുഷ്യൻ്റെ പ്രസൻസ് ഉള്ളതുകൊണ്ട് അത് കുറച്ച് ഗ്യാപ്പ് ഇട്ട് അതിൽ നടന്നു പോകും അല്ലേ?
നടന്നു പോകും. കരടി പോണ കണ്ടിട്ടുണ്ട്, പുലി പോണ കണ്ടിട്ടുണ്ട്, കടുവ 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 അതിലേ ഇങ്ങനെ വന്നിട്ട് ഇതിലേ ഇങ്ങനെ പോകും.
ആ. ഉം. ഉം. ഉം.
അപ്പോൾ ഇവിടെ കവന്ന് കിടന്നിട്ട് എടുത്തിട്ട് ഞങ്ങളെ ഒരു നിഴല് കണ്ടപ്പോഴേക്കും കടുവ ഒരൊറ്റ ഓട്ടം ഓടി.
യെസ്. ഉം.
അതിനെ ഒരു ഒരു പ്രാവശ്യം ശരിക്ക് കിട്ടി, പിന്നെ രണ്ടാമത് കിട്ടിയില്ല.
ഉം. ആ.
പിന്നെ കരടി ഇതുമാതിരി തന്നെ അതിങ്ങനെ തലയിട്ടല്ലേ പോവുള്ളൂ.
ഉം.
അതിൻ്റെ ഇങ്ങനെ ഇടയ്ക്ക് പോയിട്ട് ഇങ്ങനെ ഒരു നീർത്തലുണ്ട് ഈ രോമൊക്കെ വീണിട്ടേ.
ആ. നോക്ക്. ഉം. ഉം.
അപ്പം അങ്ങനെ നമ്മൾ കുറേ നേരം നോക്കിക്കുക,
കരടി മനുഷ്യനെ ഒരു പ്രകോപനവും ഇല്ലാതെ ചിലപ്പോൾ ആക്രമിക്കാൻ ഞാൻ അല്ലേ?
മെക്കെട്ട് മെക്കെട്ട് കയറും. ഞങ്ങൾ എൻ്റെ അടുത്ത് ഓടി വന്നിട്ടുള്ളതാ.
ആ, അപ്പൊ എന്ത് ചെയ്തു?
അപ്പോൾ പിന്നെ പട്ടി ഉണ്ടായി, ഞാൻ പട്ടീനെ പിടിച്ച് പിടി കൂട്ടി.
ഓ. ഓ. അപ്പൊ
അപ്പം പിന്നെ പട്ടി അടുത്ത് കുറച്ച് വന്നു ഇപ്പോൾ ഇവന് ഓടിപ്പോയി. അത് രണ്ടെണ്ണമാണ്, ഒരെണ്ണമല്ല.
ഓ, രണ്ടെണ്ണം.
ഞങ്ങളുടെ ആൾക്കാരുടെ കൈ, ചിലവരുടെ കൈ ഇങ്ങനെ വട്ടം കണ്ടിച്ച് പോയിട്ടുണ്ട്, കരടി വന്ന് കടിച്ചിട്ട് കണ്ണടിച്ച് പോയിട്ടുണ്ട്.
ഉം. ആ, ഓരോരുത്തരെ കണ്ണിങ്ങനെ അടിച്ചു പോയിട്ടുണ്ടല്ലോ കുറെ. ഉം. ഇവിടെ ഇപ്പൊ എത്ര വർഷമായി ഇവിടെ വർക്ക് ചെയ്യുന്നു?
ഞാനിവിടെ നിൽക്കാൻ എന്നെ എന്നെ സംബന്ധിച്ച് ശരിക്കും പറയുകയാണെങ്കിൽ ഞാൻ നിൽക്കണ സമയത്ത് ഇരുപത് രൂപയാണ് ഒരു ദിവസം കിട്ടണേ ശമ്പളം,
ആ, ഒരു ദിവസം ശമ്പളം ഇരുപത് രൂപ.
ഇരുപത് രൂപ.
ഓക്കെ.
തൊണ്ണൂറ്റി ഒന്നിലാണ് എനിക്ക് അക്കൗണ്ട് ആയിട്ട് ട്രഷറി അക്കൗണ്ടിൽ ആയിരത്തി ഒരുന്നൂറ്റി ചില്ലാനം രൂപ കിട്ടുന്നത്.
ഉം.
പിന്നീട് ഞാൻ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇതുകൊണ്ട് നമുക്ക് കുടുംബം കഴിയില്ലല്ലോ.
ഉം.
പിന്നെ അങ്ങനെ ഇപ്പോൾ ഇവിടുന്ന് വേറെ പണിക്കൊക്കെ പോയി.
ഉം.
പിന്നെ പരിയാർ റേഞ്ചിൽ കുറേ നാൾ നിന്നു.
ഉം.
അത് കഴിഞ്ഞിട്ടിപ്പോൾ ഞാൻ ഇവിടെ വന്ന് രണ്ടാമത് വന്നത്
അന്ന് ഇരുപത് രൂപ ഒരു ദിവസത്തെ ശമ്പളം മേടിക്കുമ്പോ അന്ന് ചായക്ക് എത്ര രൂപയായിരുന്നു?
അന്ന് ചായക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിസ്സാര കാശ്, പതിനഞ്ച് പൈസ അങ്ങോട്ട് വരണുള്ളൂ, അത്ര വരണുള്ളൂ.
അത്രേ ഉള്ളൂ. ഓക്കെ. ഒരു ദിവസം എത്ര നേരം ആഹാരം കഴിക്കും?
ഞാൻ കാലത്തൊരു നേരം ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ വൈകുന്നേരം പിന്നെ എട്ട് മണി ഒമ്പത് മണി, രണ്ട് നേരമേ ഉള്ളൂ.
ആ, രണ്ടു നേരമേ ഉള്ളൂ.
അത് പിന്നെ എവിടെ നടന്നാലും ഒരു ക്ഷീണവും ഇല്ല. ആ സമയത്ത് എൻ്റെ ഒപ്പം നടക്കാൻ നിങ്ങൾക്ക് പറ്റൂല.
അതാണ് നമ്മൾ മൂന്ന് നേരം ആഹാരം കഴിക്കുന്നതിന്റെ പ്രശ്നം അത്.
മൂന്നേരം ഭക്ഷണം കഴിക്കുന്നത് ആ നേരത്തെ ഞങ്ങൾക്ക് പ്രിയം കട്ടൻ ചായ.
കട്ടൻ ചായ.
ആ അത് മിനിറ്റിൽ നേരെ നേരത്തിന് ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണെങ്കിൽ നേരെ നേരത്തിന് കഴിച്ചുകൊണ്ടിരിക്കും.
ആ.
ഇടയ്ക്ക് ഇടയ്ക്ക് ഓരോ ഗ്ലാസ് കഴിച്ച് ഇങ്ങനെ നടക്കും.
ഓ. ഉം. എൻ്റെ ഒരു ഏ, പഴയ ഒരു അനുഭവം ഞാൻ ചേട്ടൻ്റെ അടുത്ത് അത് പറയാം, ഷെയർ ചെയ്യാം. എന്താ എന്താണെന്ന് വെച്ചാൽ പണ്ട് നമ്മൾ ഈ കാട്ടിൽ കയറുമ്പോൾ ഇതേപോലെയുള്ള ആൾക്കാരെ നമ്മൾ കാണും, ഉൾക്കാട്ടിലൊക്കെ ഉള്ളവർ. അപ്പോൾ അവർ നമ്മളെ കാട്ടിലോട്ട് കൂട്ടിക്കൊണ്ട് പോകുമ്പം ബീഡി മേടിച്ച് വെക്കും.
ഈ ബീഡി മേടിച്ച് വെച്ചിട്ട് പുകച്ച് പുകച്ചാണ് പോണത്. അപ്പോൾ അന്ന് പറയുന്നതെന്ന് പറഞ്ഞാൽ ഈ ബീഡിയുടെ പുക കാണുമ്പോഴത്തേക്ക് ആ ആനകൾ ഇങ്ങോട്ട്
ആനകൾ ഓടുന്നത് അത് പണ്ട് കാലത്ത്.
ആ
ഇന്ന് കാലത്ത് വീടും കൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ ആ വീട് മണം അന്വേഷിച്ച് ആന വരും. അത് മാറി ശ്രദ്ധിച്ചോളൂ.
ആനകൾ അത്രയും മാറി.
അത്ര മാറി.
യെസ്.
അവരുടെ ഇത് ഇത് പ്രകൃതി തന്നെയല്ല, നമ്മുടെ പ്രകൃതി അനുസരിച്ചും ആനയും മാറിയിട്ടുണ്ട്, മനുഷ്യനും മാറിയിട്ടുണ്ട്.
ആ ആ ആ ഉം, ഉം,
നമ്മൾ ഒരിക്കലും ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോഴും ഞാൻ പറഞ്ഞ വനത്തിൽ കയറിയാലും ഇപ്പം ചേട്ടൻ്റെ അടുത്ത് ഞാൻ ചേട്ടനെ ദ്രോഹിക്കാൻ നല്ല ചേട്ടൻ എന്നെ ദ്രോഹിക്കുള്ളൂ.
ഉം,
നമ്മൾ ഒരു മൃഗം നിൽക്കണ്ടെങ്കിൽ ആ മൃഗത്തിനെ നമ്മൾ ആവശ്യത്തിന് ദ്രോഹിക്കേണ്ട ആവശ്യമില്ലല്ലോ.
ഉം,
നമുക്ക് പോകേണ്ട വഴിക്ക് നമുക്ക് ഇഷ്ടംപോലെ വഴിയുണ്ട് വനത്തിൽ.
ഉം. രാത്രിയൊക്കെ ഇവിടെ ഒ- ഒറ്റയ്ക്ക് കിടക്കുമ്പോൾ പേ പേടിക്കേണ്ട ആവശ്യമില്ല.
ഒറ്റയ്ക്ക് എന്തിനാ പേടിക്കണേ? ഒരാവശ്യമില്ല. ഞങ്ങൾ ഇപ്പം ഇത് ഓപ്പിരകത്ത്, പക്ഷെ ഞങ്ങൾ മലഞ്ചരക്ക് എടുക്കണ സമയം ഞങ്ങൾ ഏതെങ്കിലും പാറാമ അല്ലെങ്കിൽ ഇതേമാതിരി സൈഡിൽ ഒരു ഷീറ്റും വലിച്ചിട്ടും ആ മഞ്ഞ് കൊള്ളാണ്ടിരിക്കുക.
ആ ആ ആ
അത് അവിടെ തീയും കൂട്ടി അവിടെ കിടക്കും.
ഓക്കെ, ശരി.
ആനകളൊക്കെ ഇതുമാതിരി നടന്നോളും.
ഇനിയപ്പോൾ ഇവിടെ ആളില്ലാത്തപ്പോൾ ഒരു ദിവസം പറയട്ടെ, എനിക്കൊന്ന് ഒറ്റയ്ക്ക് കിടക്കാൻ.
ധൈര്യമായിട്ട് പോരെ.
ശരി, ഓക്കെ.
ഒറ്റയ്ക്ക് കിടക്കണം കേട്ടോ.
ഞാൻ കിടക്കാറുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത്.
ആ, അപ്പോഴാണ് നമുക്ക് മറ്റുള്ള സാധനത്തിനെ കാണാൻ പറ്റുള്ളൂ.
ആണ്, കാടെന്താണെന്ന് മനസ്സിലാവുന്ന അപ്പോഴാണ് നമുക്ക്.
അപ്പോഴാണ് ഒരു സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ സൗണ്ടുകൾ വ്യത്യാസമാണ്.
ഒരു ആറ് മണി ഏഴ് മണി കഴിയുമ്പോൾ ആ ഒരു സൗണ്ട് ഒരു കുറച്ച് മാറും. പിന്നെ ഒരു ഒമ്പത് മണി പത്ത് മണി ആ
ഇപ്പം ഇപ്പൊക്കെ നമുക്ക് നല്ല വെളിച്ചം, നല്ലൊരു ധൈര്യം ഉണ്ടാവും, സന്തം.
സന്തോഷമുള്ളൊരു സൗണ്ടാ ഇപ്പം. ഉം.
അത് കഴിഞ്ഞിട്ട് ആ സമയം കഴിഞ്ഞിട്ട് ഒരു ആറ് മണി ഏഴ് മണി ആവുമ്പോൾ പിന്നെ നമ്മുടെ ഉള്ളിൽ ഇവിടെ ഇടിപ്പ് തുടങ്ങും, എന്താണോ ഏതിലാണോ പറഞ്ഞത് എന്നൊക്കെ ചോദിച്ചിട്ട്.
ഉം. ഉം.
പക്ഷെ ഞങ്ങളിത് സ്ഥിരം ഇങ്ങനെ കിടന്ന് കേൾക്കണോണ്ട് ഞങ്ങൾക്കൊരു കുഴപ്പമില്ല.
കേൾക്കുന്നോണ്ട്
കരടി മുക്കി പോണത് കേൾക്കുക, പുലി നുളളിച്ച് വരണ കേൾക്കുക, അതുമാതിരി ആനക്കൂട്ടം വന്നാലും.
ഉം. ഉം. കേൾക്കാം.
ഈ ചിലപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഒരു ടീം ഇവിടെ പണിക്ക് വന്നു കിടന്നു.
ഉം.
ഈ ഷീറ്റില്ലേ ഓപ്പിരെ, അത് വെയിൽ ചൂടാപ്പോൾ എട്ട എട്ടേന്ന് പൊട്ടും.
ഉം. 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 ആ
ആ അത് കഴിഞ്ഞ് മഞ്ഞ് വീഴുമ്പോൾ ആ സാധനം അതേമാതിരി തന്നെ റിട്ടേൺ വരും.
അപ്പൊ വരും.
അപ്പോൾ ഇവർ എന്നോട് പറയുക, ഇവിടെ എന്തോ സാധനം വരുന്നുണ്ട്, രാത്രി ഷീറ്റുമ്മൊക്കെ ഇട്ട് തട്ടണുണ്ട്.
ടക്ക് ടക്ക്. ഉം.
അപ്പം ഞാൻ പറഞ്ഞേ, ഇതൊന്നല്ല, നിങ്ങൾ ശ്രദ്ധിക്കുക, പകല് മുപ്പാട് ശ്രദ്ധ കൊടുക്കുക, എന്താ ഉണ്ടാവണമെന്ന് വെച്ചാൽ അതേമാതിരി രാത്രിയും ശ്രദ്ധ കൊടുക്കുക.
ആ അതെ അതെ.
അപ്പോൾ പറയാം, ശരിയാണ് കേട്ടോ, ഞങ്ങൾക്ക് തെറ്റുപറ്റിപ്പോയിന്ന്.
യെസ്, കാടറിയാത്തവർ കാട്ടിൽ കയറുമ്പോഴാണ് ഒരുപാട് പ്രശ്നങ്ങളായിട്ട്. അപ്പോൾ എപ്പോഴും നമ്മൾ സഞ്ചരിക്കുമ്പോൾ കാട്ടിലേക്കാണ് കയറുന്നതെങ്കിൽ കാട് അറിയാവുന്നവരോടൊപ്പം മാത്രം കാട് കയറുക. അതാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ. എന്തായാലും ചേട്ടാ ഇത്രയും കാര്യങ്ങൾ ആ പറഞ്ഞോ.
ഒരു കാര്യം കൂടി പിന്നെ ഞാൻ പ്രത്യേകിച്ച് നമ്മുടെ സാറന്മാരോട് ഞാൻ എപ്പോഴും പറയുന്നുണ്ട്, എന്ന് നമ്മൾ വനത്തിൽ കയറിയപ്പോൾ നമ്മളെപ്പോലുള്ള വാച്ചർമാർ ഇതിനെക്കുറിച്ച് അറിയാത്ത വാച്ചർമാരായിരിക്കാം, ചിലപ്പോൾ അറിയാം പേടിച്ചിട്ടായിരിക്കാം.
ഉം. ഉം.
ഇവർ ഒരു സ അകലേന്ന് ഇപ്പം ഒരു കിലോമീറ്റർ അകലേന്ന് വരുമ്പോഴും കേൾക്കാം മരതമ്മ തട്ടും ഒച്ചയും ബഹളം. അത് ഒരിക്കലും പാടില്ല.
ഉം.
നമ്മൾ ശ്രദ്ധിച്ച് വന്നാലാണ് നമുക്ക് വനത്തിൽ എന്തെല്ലാം ഉണ്ടോ മൊത്തത്തിൽ കാണാൻ പറ്റുള്ളൂ.
യെസ്.
അതൊന്നും തന്നെയല്ല, ഇപ്പം ഒരു നായാട്ടുകാരനായാലും മറ്റുള്ളൊരു ഇതിൽ കയറി വന്നിരിക്കുന്ന ആൾക്കാരായാലും നമ്മളിപ്പോൾ മിണ്ടാണ്ട് വന്നാലേ നമുക്ക് അവരടുത്ത് വന്ന് കണ്ടുമുട്ടാൻ പറ്റുള്ളൂ.
ഉം.
ആ സമയത്ത് നമ്മൾ ഇവിടെ ഒച്ചെടുത്ത് പോയി അപ്പുറത്തൊരാളിക്കുണ്ടെങ്കിൽ അവനെനിക്ക് മാറി പോയ സൗകര്യമായി.
ഇത് അതൊക്കെ ഇത്തിരി ശ്രദ്ധയാണ് കൊടുക്കേണ്ടത്.
ഈ ചേട്ടൻ്റെ അനുഭവത്തിൽ ഇപ്പോൾ ഒരുപാട് പേരെ നമ്മൾ കാണാറുണ്ട്, ഒരുപാട് വാച്ചർമാർ വർഷങ്ങളായിട്ടൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. ഓരോരുത്തർക്കും ഓരോ അനുഭവമാണ്. ചേട്ടൻ്റെ ഇത്രയും കാലത്തെ അനുഭവത്തിൽ കാട്ടിലെ ഏറ്റവും ഡേഞ്ചർ ആയിട്ടുള്ള ഒരു മൃഗം അല്ലെങ്കിൽ രണ്ട് മൃഗം ഏതാണെന്ന് വെച്ചാൽ ഏതായിരിക്കും? അതായത് നമുക്കൊരിക്കലും വിശ്വസിക്കാൻ പറ്റാത്തൊരു മൃഗം.
എന്നെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ നമ്മൾ കാണാൻ പറ്റാത്തൊരു മൃഗം കിടക്കുന്നത് പാമ്പുള്ളൂ.
ആ
മറ്റുള്ള മൃഗത്തിനെ നമുക്ക് കാണാം, അല്ലെങ്കിൽ നമുക്ക് അവൻ്റെ സൗണ്ടെങ്കിലും കേൾക്കാം, അല്ലെങ്കിൽ സ്മെല്ലെങ്കിലും കിട്ടും.
ഓക്കെ, അല്ലെങ്കിൽ സ്മെല്ലെങ്കിലും കിട്ടുമെന്ന് പറയാം. ഉം.
എല്ലാ ഇതിൽ കാണാൻ പറ്റാത്തത് പാമ്പാണ്. നമ്മൾ നടന്ന് പോകണം, ഇപ്പോൾ ഒരു പുല്ലിൻ്റെ ഉള്ളിൽ കൂടെ കിടന്നാലും നമ്മൾ ഈ ചവ ഒരു പുല്ല് കവച്ചു അല്ലെങ്കിൽ ഇപ്പോൾ ഒരു പതാല് കവച്ചു പോകണമെങ്കിൽ അതിൻ്റെ ഉള്ളിൽ പാമ്പ് കിടന്ന് നമ്മൾ കാണില്ല.
ഉം. ഉം. ഉം.
അവനെ കയറി ചവിട്ടിയാലാണ് അവൻ നമ്മളെ ദ്രോഹിക്കും.
ഉം.
അല്ലാണ്ട് മറ്റുള്ള ഇതായിട്ടുള്ള ഒരു ഇതും എൻ്റെ അറിവിൽ കാണുന്നില്ല.
ഉം. ഇല്ല. എന്തായാലും വളരെ സന്തോഷം, ഒരുപാട് കാര്യങ്ങൾ പങ്കുവച്ചാൽ വീണ്ടും എവിടെയെങ്കിലുമൊക്കെ വെച്ച് കാണാം നമുക്ക്.
ഏ
ഓക്കെ, ശരി ശരി ശരി, ഓക്കെ, thank you.
ആ വീണ്ടും കടയ്ക്ക് അതിരപ്പള്ളിയൊക്കെ വെച്ച് കാണാം വീണ്ടും. ശരി.
അപ്പോൾ എന്തായാലും ദേ നമ്മളെ കുറച്ച് അറിവുകളൊക്കെ നമുക്ക് പകർന്നു കിട്ടി. പിന്നെ കാടിൻ്റെ മക്കളുടെ കുറച്ച് ജീവിത രീതിയൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയല്ലേ. അപ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞു ഇത് വളരെ ചെറിയൊരു വീഡിയോ ആണ്, പക്ഷേ കുറച്ച് ഇൻഫർമേഷൻസ് അവരുടെ ജീവിതം എന്താണെന്നുള്ളത് കാണിക്കാനാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്തത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ഇനി അടുത്ത ഒരു കിടിലൻ സീരീസുമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. ഓക്കെ.
അപ്പോൾ ഇതാണ് നമ്മുടെ ജംഗിൾ സഫാരിയുടെ ഡീറ്റെയിൽസ്. Anakallu jungle safari എന്നാണ് പേര്. ഇപ്പോൾ ഒരു ജീപ്പിന് വരുന്നതെന്ന് പറയുന്നത് ടെൻ തൗസൻഡ് റുപ്പീസാണ് കേട്ടോ. അതിൽ മാക്സിമം നമുക്ക് ആറ് പേർക്ക് പോകാൻ പറ്റും. ഇപ്പോൾ പെർ ഹെഡ് വരുന്നത് ടു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആണ്. ഒരു മിനിമം നാല് പേരെങ്കിലും ഉണ്ടായിരിക്കണമെന്നാണ്. ഇപ്പോൾ ഫസ്റ്റ് ട്രിപ്പ് ഏഴ് മണിക്കാണ്, second trip seven thirty, third trip one thirty, fourth trip two P M. നമ്മൾ ഈ മാർച്ച് മാസം ലാസ്റ്റിലാണ് ഇത് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. ഇപ്പോഴത്തെ ക്ലൈമറ്റ് കണ്ടല്ലോ, നാട്ടിലൊക്കെ നല്ല ചൂടാണെങ്കിലും ഇവിടെ അത്യാവശ്യം നല്ല പച്ചപ്പും അതുപോലെ തന്നെ ഫാൾസിലൊക്കെ അത്യാവശ്യം നല്ല വെള്ളമുണ്ട്. ഇനി വേഗം ദേ ഈ കാണുന്ന നമ്പറിൽ വിളിച്ചോ ബുക്ക് ചെയ്തോ. അതിരപ്പള്ളി കാടുകളെ അടുത്തറിയാൻ ദേ ഒരു കിടിലൻ അവസരമാണെന്ന് പറയാം. ഓക്കെ, അപ്പോൾ തൽക്കാലം നമ്മൾ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസാണ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് നിങ്ങൾ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒപ്പം തന്നെ ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ അതുപോലെ തന്നെ എൻ്റെ ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റയിലും ഞാൻ യാത്രാ വിവരണങ്ങളും കുറേ കുറേ വീഡിയോകളൊക്കെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ പറ്റുന്നുള്ളവർ അതും കൂടെ ഫോളോ ചെയ്തേക്കണം.